മോഹൻലാലിന് വേണ്ടി എം ജി ശ്രീകുമാർ പാടിയ പാട്ടുകളെല്ലാം എന്നും മലയാളികൾക്ക് പ്രിയങ്കരമാണ്. നിരവധി ഹിറ്റ് ഗാനങ്ങളാണ് മോഹൻലാലിനായി എം ജി ശ്രീകുമാർ പാടിയിട്ടുള്ളത്. വീണ്ടും ഇതാ മോഹൻലാലിനായി പാട്ട് പാടാൻ ഒരുങ്ങുകയാണ് M G Sreekumar. Hi friends, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
അതെ, വീണ്ടും മോഹൻലാലിന് വേണ്ടി എം ജി ശ്രീകുമാർ പാടുമ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വേൽമുരുകന് മുകളിൽ വരുമോ എന്ന്. എക്കാലവും സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന പാട്ടാണ് നരൻ സിനിമയിലെ വേൽമുരുക എന്ന് തുടങ്ങുന്ന ഗാനം. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഗാനത്തോടുള്ള മലയാളികളുടെ ഇഷ്ടത്തിന് ഒരു കുറവും വന്നിട്ടില്ല. മോഹൻലാലിൻ്റെ തുടരും എന്ന ചിത്രത്തിൽ അത്തരമൊരു തകർപ്പൻ പാട്ട് ആരാധകർക്കായി കരുതി വച്ചിട്ടുണ്ടെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. തുടരും എന്ന ചിത്രത്തിൽ അടിപൊളിയൊരു പാട്ടുണ്ട്, കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടും വേൽമുരുകൻ ടൈപ്പിലുള്ള മറ്റൊരു പാട്ടുമുണ്ട്. പ്രൊമോ സോങ്ങായാണ് അത് വരുന്നത്. മോഹൻലാലും ശോഭനയും അഭിനയിക്കുന്ന ആ സോങ്ങിൻ്റെ ചിത്രീകരണം അടുത്ത ആഴ്ച നടക്കും. പഴയ കോംബോ പ്രേക്ഷകർക്ക് വീണ്ടും കാണാൻ കഴിയുമെന്നും എം ജി ശ്രീകുമാർ പറയുന്നു. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളേക്ക തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സിനിമയാണ് തുടരും. വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും ഒരുമിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹിറ്റ് കോംബോയെ ഒരിക്കൽ കൂടി ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുന്നതിൻ്റെ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. ഒരു കുടുംബ ചിത്രമായിട്ടാണ് തുടരും എന്ന സിനിമ തിയേറ്ററിൽ എത്താൻ പോകുന്നത് എന്ന ഇരട്ടി സന്തോഷവും കുടുംബ പ്രേക്ഷകർക്കുണ്ട്.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.